ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളൊരു ട്രിപ്പ് പോവാണ്. എന്നിട്ട് എന്താ പോകാത്ത ഇങ്ങനെ ഇരിക്കുന്നതെന്നല്ലേ, ടൈം ആവാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പം ഇപ്പൊ ഞാൻ ഇറങ്ങാൻ പോവാണ്. ഞങ്ങളൊരു പതിനൊന്ന് മണിക്കാണ് ഇവിടുന്ന് ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ട്രിപ്പിന്റെ വിശേഷങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അപ്പം മുഴുവനായിട്ട് കാണാൻ മറക്കല്ലേ.
അങ്ങനെ ഞങ്ങൾ ലാബിൻ്റെ മുന്നിൽ നിന്നാണ് കേട്ടോ കയറുന്നത്. അവിടെയാണ് എല്ലാവരോടും എത്താൻ പറഞ്ഞത്. അങ്ങനെ പതിനൊന്ന് മണിയെന്ന് പറഞ്ഞത് കുറച്ച് ലേറ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മോളെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. മിക്ക ആളുകളും മക്കളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വണ്ടിയിൽ കയറിയതും പിന്നെ പാട്ടും ഡാൻസും ആയിട്ട് അടിപൊളിയായിരുന്നു. എൻ്റെ മോളത് പിന്നെ പറയേണ്ട, പാട്ട് കേട്ടാൽ അപ്പം പിന്നെ നോൺ സ്റ്റോപ്പാണ്, എന്നെ പോലെ തന്നെയാണ്. അപ്പോൾ അവൾ നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ട്രിപ്പ് കൂടിയാണ് കേട്ടോ അത്.
അങ്ങനെ ഏകദേശം പകുതി എത്തിയപ്പോഴേക്ക് പിന്നെ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ഹോട്ടലിൽ കയറി നമ്മൾ ഭക്ഷണം കഴിക്കാൻ കയറി. പക്ഷെ മിക്ക ആളുകളും ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മിക്ക ആളുകളല്ല, രണ്ടുപേര് ഫുഡ് കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഹോംലി ഫുഡും കൂടിയും അതിന്റെ കൂടെ കഴിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞാൻ ശരിക്കും യാത്ര ആയതിന്റെ പേരിൽ ഞാൻ വാങ്ങിയത് മീൽസ് ആണ്. പലരും ബിരിയാണിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും എനിക്ക് യാത്രയിൽ ഇഷ്ടം അതാണ്. കാരണം വൊമിറ്റിംഗ് ടെൻഡൻസി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ മീൽസ് ആണ് കഴിച്ചത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നമ്മളിതാ ചുരം കയറാണ്. ചുരം കയറുമ്പോ പിന്നെ അറിയാലോ ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള ഒരു ടെൻഡൻസി വരും. കാരണം അങ്ങനത്തെ ഒരു നാച്ചുറൽ ബ്യൂട്ടി ആവുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി എത്ര കണ്ട സ്ഥലമാണെങ്കിലും എത്ര പ്രാവശ്യം വന്നാണെങ്കിലും ആ ഒരു വയനാടിലെ നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറയുന്നത് അത് എത്ര നമ്മൾ കണ്ടാലും കൊതി തീരാത്തൊരു സംഭവമാണല്ലോ. അങ്ങനെ ലക്കിടി വ്യൂ പോയിന്റ് ഒക്കെ എത്തിയപ്പോൾ ഞങ്ങൾ വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്തു. അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് കുറച്ച് നേരം അവിടെ ചില്ല് ചെയ്തു. അങ്ങനെ എന്താ പറയാ, ആ ഒരു മൊമെന്റ് അടിപൊളിയാക്കി. പിന്നെ വണ്ടി ഒരു സൈഡിലേക്ക് പാർക്ക് ചെയ്തതായിരുന്നു. അങ്ങനെ അവിടുന്ന് നടന്ന് നടന്ന് വണ്ടി വെച്ചിടത്തേക്ക് ഇങ്ങോട്ട് നടന്നു. അങ്ങനെ ഏകദേശം ലക്കിടി എത്തിയപ്പോൾ നമുക്ക് ഒരു സിപ്പ് ലൈന് കയറണം എന്നൊരാഗ്രഹം വന്നു. കണ്ടപ്പം അവിടെ വണ്ടി നിർത്തി. എന്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, കാരണം ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതാണ്. മോൾക്ക് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ മോളെ മാത്രം ഞാൻ സിപ്പ് ലൈനിൽ കൊണ്ട് കയറ്റി. അവൾ നല്ല കൂളായിട്ടാട്ടോ, ഭയങ്കര ഇഷ്ടത്തോടാണ് അവൾ അവിടെ നിൽക്കുന്നത്. ചിലർക്കൊക്കെ മക്കൾക്ക് പേടിയുണ്ടെങ്കിലും അവൾക്ക് ഒരു പേടിയും ഞാൻ ഫീൽ ചെയ്തിട്ടില്ല. അപ്പൊ അവൾ കൂളായിട്ടാണ് അതിലേക്ക് ഇറങ്ങുന്നത്. ഉം അപ്പൊ അവള് ഭയങ്കര എൻജോയ് ചെയ്ത ഒരു സംഭവം കൂടിയാണ് കേട്ടോ. അങ്ങനെ അവള് സിപ്പ് ലൈനിൽ കയറുന്നത് ഞാൻ ജസ്റ്റ് ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവര് കാണണം എന്റെ ചാനലിൽ കയറിയിട്ട്. ഇപ്പം അങ്ങനെ ഇതാ കുറെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആരും അതിലേക്ക് പിന്നെ അതിൽ ഞങ്ങൾ കയറാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ വീണ്ടും യാത്ര തുടരാണ്. പാട്ടും കരോക്കെ വെച്ചിട്ട് പാട്ട് പാടലും ഡാൻസും കാര്യങ്ങളായിട്ട് അങ്ങനെ യാത്ര തുടരാണ്. നമുക്ക് വേഗം റിസോർട്ടിലേക്ക് എത്തേണ്ടതുണ്ട്. അങ്ങനെ ഇതാ നമ്മളിങ്ങനെ ആടിയും പാടിയൊക്കെ ഇതാ പോകുന്നു. ഈ റിസോർട്ട് എന്ന് പറയുമ്പം ശരിക്കും ഒരു ഭയങ്കര പ്രകൃതിരമണീയമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. നെൽപ്പാടം ആയിരുന്നു ആ വഴിയൊക്കെ. അത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ നമ്മള് എന്താ പറയാ, നമ്മുടെ നാട്ടിലൊന്നും കാണാൻ പറ്റാത്ത ഒരു കാഴ്ചയാണല്ലോ ഈ നെൽകൃഷിയും പാടം എന്നുള്ളതൊക്കെ നമ്മളെ എന്താ പറയാ ശോഷിച്ചു പോയൊരു കാര്യങ്ങളാണല്ലോ. അത് കണ്ടപ്പോ കുറച്ചൊന്ന് ആസ്വദിച്ചു മക്കളും ആരെ എല്ലാവരും ഒന്ന് ആസ്വദിച്ചിട്ടാണ് പോകുന്നത്. അവിടെ എത്തുമ്പോ തന്നെ മഴ ഇങ്ങനെ പൊടിയുന്നുണ്ടായിരുന്നു. അങ്ങനെ കൺട്രി സൈഡ് എന്ന ഐലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടിലാണ് ട്ടോ എത്തിയത്. അവിടെ എത്തിയപ്പോ തന്നെ നന്നായിട്ട് ഞാൻ പറഞ്ഞല്ലോ മഴ പെയ്തു എന്ന്. മഴ പെയ്തത് എന്തോ ഒരു മൈൻഡൊക്കെ ആകെ ഇതായി പോയി. കാരണം അത്രയും ചളി പിളിയായിരുന്നു. ഭയങ്കര ഒരു എന്താ പറയാ ഒരു അൺകംഫേർട്ട് ഫീൽ ചെയ്തു. അങ്ങനെ ഇതാ നമ്മള് അവിടെ എത്തിയ പാടെ അവര് കട്ടൻ ചായ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് നമ്മളൊന്ന് കൂളൊന്ന് മാറ്റി ഒന്ന് ഹോട്ടായി. പിന്നെ അതിന് ശേഷം നമ്മൾ ഓരോരുത്തരായിട്ട് നമ്മളെ റൂമിലേക്ക് പോയി. ഡോമെട്രിയും അങ്ങനെയുള്ള ഈ ഇതാ നമ്മുടെ റൂം കണ്ടല്ലോ.
ഇങ്ങനെയായിരുന്നു നമ്മൾ റൂം അവർ സെറ്റ് ചെയ്ത് തന്നത്. സത്യം പറയുകയാണെങ്കിൽ കുറെ നമുക്കൊരു അൺകംഫേർട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു കാര്യത്തിലും. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മളിതാ കുട്ടികള് പാർക്കിലേക്കും പൂളിലേക്കും ഇറങ്ങി അവരുടെ കളി തുടങ്ങി. പിന്നെ മക്കള് പിന്നെ പൂള് കണ്ടാ പിന്നെ പാർക്കൊന്നല്ല അവർക്ക്, അവർക്ക് പൂളാണ്. എന്റെ മോളൊക്കെ പിന്നെ പൂളിൽ ഇങ്ങനെ തികർത്ത് കളിക്കുകയായിരുന്നു. അത് കഴിഞ്ഞു പിന്നെ രാത്രി ആയപ്പോഴേക്ക് ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്ക് പിന്നെ വേറൊരു വൈബിലേക്ക് എത്തി ഞങ്ങള്. പിന്നെ ഇതാ നിങ്ങൾ കാണുന്നില്ലേ, രാത്രി ആയാലും ആ ഒരു പാടമൊക്കെ കാണാൻ എന്തൊരു ഭംഗിയാല്ലേ. ഏഹ് അങ്ങനെ ദാ ഒരു ഈവനിങ് ഒരു ഏഴ് മണി ആ സമയമായപ്പോ അവര് ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ വന്ന ആളുകളൊക്കെ ക്യാരംസ് ഒക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇതിലൊന്നും പാർട്ടിസിപ്പേറ്റ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, കാരണം എനിക്കിതൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. ഞാൻ പിന്നെ ഡാൻസും പാട്ടും ഒക്കെ ആയിരുന്നു എൻ്റെ ഇഷ്ടങ്ങള്. അങ്ങനെ അതൊക്കെ തകൃതിയായിട്ട് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ എൻജോയ് ചെയ്ത് പാട്ട് ഗ്രൂപ്പായിട്ടും സിംഗിളായിട്ടും പാടുന്നുണ്ടായിരുന്നു. അപ്പോഴും എൻ്റെ മോള് ഇതാ ഡാൻസ് ഞാൻ പറഞ്ഞല്ലോ, അവള് പിന്നെ പാട്ട് കേട്ടാലേ പിന്നെ ഡാൻസിനെ വിട്ടിട്ടുള്ള ഒരു കളിയില്ല. ഭയങ്കര ഇഷ്ടമാണ് നിങ്ങൾ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതാ അവള് ആടി തിമിർക്കാണ്. അങ്ങനെ പാട്ടും ഡാൻസൊക്കെ കഴിഞ്ഞപ്പോ പിന്നെ പിന്നെ വിശക്കാൻ തുടങ്ങി. നമ്മള് മസാല തേച്ച് കൊണ്ടുവന്ന ചിക്കന് ഗ്രില്ല് ചെയ്യാന്നുള്ളതാണ് അടുത്ത ദൗത്യം. അങ്ങനെ ദാ നമ്മുടെ കൂടെ വന്നവരെല്ലാരും അത് ആ ദൗത്യം ഏറ്റെടുത്ത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ വക എന്ന് പറയുന്ന ഗീ റൈസും ചിക്കൻ കറിയായിരുന്നു. കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. വലിയ തൃപ്തിയായിട്ടൊന്നുമില്ല എന്നെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ ആ ഗ്രിൽ ചിക്കൻ ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തു പോയി കഴിഞ്ഞു. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ റംഷൽ ആർട്സും അന്താക്ഷരിയും അങ്ങനെ ആയിട്ട് അടിപൊളി വൈബായിരുന്നു. നമ്മൾ തന്നെ എൻജോയ് ചെയ്യാന്നുള്ളത്. റിസോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ കാര്യമായിട്ടൊന്നും പറയാനില്ല. ശരിക്കും ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വല്ലാണ്ട് റിസോർട്ടിനെ കുറിച്ചിട്ടൊന്നും പറയാത്തത്. പിന്നെ ഫ്രണ്ട്സുകൾ കൂടുമ്പോൾ പിന്നെ അത് വേറൊരു വൈബായിരുന്നു. അങ്ങനെ എൻജോയ് ചെയ്തു എന്നല്ലാതെ റിസോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പറ്റ അബദ്ധമാണ്. അതുകൊണ്ട് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും പനമരത്തിലുള്ള കൺട്രി സൈഡ് റിസോർട്ട് എന്ന് പറയുമ്പോൾ ആരും പോകാതിരിക്കുക, കാരണം നമുക്ക് ഭയങ്കര ഫ്ലോപ്പായിരുന്നു അത്. അങ്ങനെ ദാ മോൾക്ക് കുറച്ച് ഊഞ്ഞാലൊക്കെ ആടണം എന്ന് പറഞ്ഞപ്പോ അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങള് ഫ്രഷ് ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ ഈ വീഡിയോയിൽ തന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അത്ര രസമില്ല എന്ന്, എനിക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ ഈ ഒരു റിസോർട്ടിന്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പക്ഷെ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ എന്തായാലും കാണാം. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.